പിതാവെ, ആഗോള കത്തോലിക്ക സഭ വളരെ ഒരു സങ്കടകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
പിതാവിന് നേരിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹത്തിനടുത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കുവാനും നേരിട്ട് കാണാനും അവസരം ലഭിച്ചു. ആ നിമിഷങ്ങൾ പിതാവ് ഒന്ന് അനുസ്മരിക്കാമോ പിതാവേ?
യെസ്. ഫ്രാൻസിസ് പാപ്പ നമ്മളോടൊപ്പം ആയിരുന്നതുപോലെ കബറിൽ കിടക്കുമ്പോൾ നിശബ്ദനായിരിക്കുമ്പോൾ നമുക്കൊരു ദുഃഖമുണ്ടല്ലോ. ഏതായാലും ആ ദുഃഖമെല്ലാം അദ്ദേഹം സന്തോഷമായിട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോടൊപ്പമായിരിക്കാം. നാം ദുഃഖിക്കുക എന്നുള്ളതിനേക്കാളുപരി അദ്ദേഹത്തെ കാരുണ്യവാനായ കർത്താവ് പൂർണ്ണമായ സന്തോഷത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതാണല്ലോ ലോകം മുഴുവനും സഭ മുഴുവനിലും വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കാനും നമുക്ക് പരിശ്രമിക്കാം.
പിതാവേ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലേക്ക് നാം നോക്കും. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ ഒരു പശ്ചാത്തലത്തിൽ സീറോ മലബാർ സഭയുടെ അതിരുകൾ വിസ്തൃതമാക്കുന്നതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനങ്ങളും നടപടികളും വലിയൊരു പങ്ക് വഹിച്ചിട്ടില്ലേ പിതാവേ?
തീർച്ചയായിട്ടും പരിശുദ്ധ പിതാവ് ആദ്യം മുതലേ അതിൽ ദത്തർശ്രദ്ധനായിരുന്നു. നാം നമ്മുടെ സഭയുടേതായിട്ടുള്ള അവകാശങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ അദ്ദേഹത്തോട് പറയുമ്പോഴും അത് രേഖാമൂലം അറിയിക്കുമ്പോഴും എല്ലാം വളരെ അനുഭാവപൂർവമായ നിലപാടുകളാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ എടുത്തിരുന്നത്. അതിനെക്കുറിച്ച് യാതൊരു സംശയമില്ല. നമുക്കെല്ലാവർക്കും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനും സാധിച്ചല്ലോ.
ഒപ്പം പിതാവ് കർദിനാളായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ടൊക്കെ പല ഘട്ടത്തിലും ഒരുമിച്ച് സംസാരിക്കുവാനും ഒക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. എപ്പോഴും പിതാവും ഫ്രാൻസിസ് മാർപ്പാപ്പയും ഒരുമിച്ച് ഇങ്ങനെ നടന്നു വരുന്നൊരു പിക്ചറൊക്കെ നമുക്ക് നെറ്റിലൊക്കെ പലപ്പോഴും അത് വളരെയധികം ചർച്ചയായിട്ടുണ്ട്. അപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ട് ഒരുമിച്ച് സംസാരിക്കുന്ന ആ ഒരു നിമിഷങ്ങൾ പിതാവിന് മറക്കാനാവാത്തൊരു അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കാം പിതാവ്.
പരിശുദ്ധ പിതാവ് നർമ്മത്തോടുകൂടി സംസാരിക്കുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ ഉണ്ടായിരുന്ന വലിയൊരു ആകർഷണം. അതിപ്പോൾ എന്നോടൊന്ന് മാത്രമല്ല, എല്ലാവരോടും ഹൃദ്യതയോടെയാണ് ഫ്രാൻസിസ് പാപ്പ സംസാരിച്ചിരുന്നത്. ആരോടും ഉടനടി ഇടപെട്ട് ഒരു സ്വന്തം സൗഹൃദത്തിലുള്ള ഒരാളെ പോലെ തന്നെ പരിശുദ്ധ പിതാവ് പ്രവർത്തിക്കുമായിരുന്നു. അത് വളരെ എക്സെപ്ഷണലായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കി നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നുമായിരുന്നു. അങ്ങനെയാണ് ഫ്രാൻസിസ് പാപ്പായുടേതായ ഒരു പ്രകൃതം.
പിതാവ്, നാളെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നു. അതിനുശേഷം സഭ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു നിമിഷങ്ങളിലോ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വിശ്വാസ സമൂഹം പ്രാർത്ഥനകൾ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണപ്പെടുത്തേണ്ട ഒരു സമയങ്ങളല്ലേ പിതാവേ വരുന്നത്?
തീർച്ചയായിട്ടും. കാരണം അടക്കം കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം കർദിനാൾ സംഘം പോയി പരിശുദ്ധാവിൻ്റെ കബറിടത്തിങ്കൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച മുതലേ കർദിനാളന്മാരുടെ സമ്മേളനങ്ങൾ തുടരും.
അതിൽ ഞാനും സംബന്ധിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവസാനം കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാവിനെ തിരഞ്ഞെടുക്കുന്ന കർദിനാൾമാരുടെ സംഘം വേർതിരിക്കപ്പെടുമ്പോൾ വോട്ടില്ലാത്തവരായ എന്നെപ്പോലുള്ളവർക്ക് പിന്മാറേണ്ടി വരും. അതെന്നാണ് കോൺക്ലേവ് തുടങ്ങുന്നതെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഈ ദിവസങ്ങളിലും കോൺക്ലേവ് തുടങ്ങുന്ന ആ നിമിഷങ്ങളിലുമെല്ലാം സഭ മുഴുവൻ പ്രാർത്ഥിക്കണം. കാരണം ഇത് ചിലർക്കൊന്നും അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ലെങ്കിൽ തന്നെയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അല്ലാതെ കർദിനാൾമാർ തമ്മിലുള്ള ഒരു ആലോചനയുടെ നീക്കുപോക്കുകളുടെ ഒക്കെ ഒരു തീരുമാനമല്ല. തീർച്ചയായിട്ടും അതൊക്കെ നടക്കും. മാനുഷികമായ പ്രവർത്തനങ്ങളിലൂടെയാണല്ലോ ദൈവം പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങളിലൂടെയെല്ലാം ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
Thank you പിതാവേ.
Thank you. Thank you.
Thank you.